നാട്ടിലൊരു പോലീസുകാരുണ്ടായിരുന്നു. പുള്ളി മോഡിഫൈഡ് വണ്ടി ഉപയോഗിക്കുന്ന കണ്ടാൽ പുള്ളി അപ്പം അടിക്കും, ബാക്കിൽ അടിക്കും. അടി കൊടുത്തിട്ട് മറ്റേ സൈലൻസ് രണ്ട് ചവിട്ട് ചവിട്ടിട്ട് പെറ്റി ചെയ്തു. പക്ഷേ ഒരു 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 സമയത്ത് ഒരു ഇമ്പോർട്ടഡ് വണ്ടി ഒരുത്തൻ അവിടുത്തെ നാട്ടിലൊരാൾ ഇമ്പോർട്ടഡ് വണ്ടി കൊണ്ടു, ആ ബ്രാൻഡ് വണ്ടി, ആ ബ്രാൻഡിൻ്റെ വണ്ടിയിൽ ഈ അവരുടെ ഇൻബിൽഡ് സൈലൻസറാണ്, ഇവനൊരു മോഡിഫിക്കേഷൻ ചെയ്തിട്ടില്ല.
ബ്രാൻഡ് വണ്ടി
ഈ പോലീസുകാർ ഈ സൗണ്ട് കേട്ടിട്ട് ഫയർ ചെയ്യുന്നു, ഇയാളെ ഭയങ്കരമായിട്ട് വഴക്ക് പറയുന്നു, അടിക്കുന്നു, സൈലൻസർ ചവിട്ടുന്നു, വണ്ടി താഴെ വീഴുകയോ സൈലൻസർ പൊട്ടുകയോ എന്തോ ചെയ്തു.
വീണ്ടും അതിനെ അടിക്കുന്നു. പോലീസിനെ ഭയമില്ലേ എന്ന് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു.
ആ ഉം, ഉം,
ഇപ്പോഴതില്ല. ഭയമുണ്ട്, റെസ്പെക്റ്റും ഉണ്ട്.
ഉം,
പക്ഷെ പണ്ട് ഭയമായിരുന്നു കൂടുതൽ, റെസ്പെക്ട് കുറവായിരുന്നു അല്ലേ?
ഉം, ഉം, ഉം.
ആൻഡ് പണ്ട് എല്ലാവരും അല്ല, ജനറലി ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ നിന്നെ രക്ഷിക്കാനും നിന്നെ ശിക്ഷിക്കാനും പറ്റും.
പറ്റും പറ്റും. അതെ,
നീ കൊലപാതകം ചെയ്തിട്ട് വന്ന് നിൽക്കുകയാണ്, നീ നേരെ ഫ്രണ്ടിൽ കത്തിയായിട്ട് ചോര വീഴുന്ന കത്തിയായിട്ട് വന്ന് നിന്നാൽ അത് നീ കുത്തിയതാണെന്ന് വേണമെങ്കിൽ വരുത്താം, നീ അത് കുത്തി വലിച്ചിളക്കിയതാണെന്ന് വേണ്ടി വരുത്താം.
നീ കുത്തിയ ഉം, ഉം.
അതൊരു പോലീസുകാരന് മാത്രം ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
അല്ല,
അഡ്വക്കേറ്റ് സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞതാണ്, അവർക്കൊരു റൈവൽറി ഉള്ളത് അറിയാമല്ലോ.
ആ, അത്
അഡ്വക്കേറ്റ് സുഹൃത്തുക്കൾ അവർക്കൊരു see they are equally powerful, രണ്ടുപേരും ഈക്വലി പവർഫുൾ ആണ്.
ആണ്, രണ്ടുപേരും ലോയാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രൊഫഷണലി ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള, എല്ലാവരും അല്ല, ജനറലി പറയാണ്, പ്രൊഫഷണലി ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ അറ്റ് ടൈംസ് അവരുടെ കൊട്ടകയിൽ അല്ലെങ്കിൽ അവരുടെ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ, which is there forte, അവരുടെ ഫോർട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ കോടതിക്കകത്ത് പോലീസുകാർക്ക് സത്യം പറഞ്ഞാൽ അത്ര പവർ ഇല്ല കോർട്ടിനകത്ത്.
ഇല്ല.
പക്ഷെ നേരെ തിരിച്ച് ഒരു വക്കീല് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ വക്കീലിന് നിയമത്തിന്റെ ഒരു പവർ മാത്രമേ ഉള്ളൂ, അത് അവരുടെ സ്ഥലമാണ്. അപ്പം അതിൻ്റെ ഒരു സാധനമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അധികാര വിനിയോഗം is what they say അല്ലേ, അത് ദുർവിനിയോഗം ആൻഡ് വിനിയോഗം അത് ചെയ്യുന്നവരും ഒത്തിരി പേര് പഴയ ജനറേഷൻ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ജനറേഷൻ അത് മാറി ഉണ്ടോ?
പക്ഷെ ഇപ്പൊ ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പൊ കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു ക്യാമറ എല്ലാം ഉണ്ട്. ഇപ്പം എന്തുണ്ടെങ്കിലും അവിടെ വീഡിയോസ് ആയിട്ട് വരും.
പക്ഷെ അവിടെ അല്ല, അവിടെയാണെങ്കിലും
അപ്പൊ എല്ലാവരും എല്ലാവരോടും ട്രാൻസ്പെറന്റ് ആണ് സിസ്റ്റം.
പണ്ട് ഈ ക്യാമറ വീഡിയോ കൊണ്ട് വയ്ക്കുന്ന പോലീസുകാരായിരുന്നു.
അല്ല, പക്ഷെ അവിടെയാണെങ്കിലുമേ അല്ല, അവിടെയാണെങ്കിലും ഈ പവർ വേഴ്സസ് പവർലെസ് എന്ന സാധനം ഇപ്പോഴും ഇല്ലേ?
അങ്ങനെയുള്ള വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നത് പണ്ടത്തെ കാര്യം പറയുന്നത്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പം ഈ പറയുന്ന പോലെ ഈ നമ്മളിപ്പം നാഷണൽ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം ഒരു ഏറ്റവും ബേസിക് ഒരു ഐഡിയ എക്സാമ്പിൾ കൊടുക്കാൻ പറ്റുന്നത്, ഒരു നമ്മൾ നേഹ വണ്ടിയും കൊണ്ട് വെളിയിലോട്ട് ഇറങ്ങുന്നു. വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ കാറിലാണ് നേഹ പോകുന്നതെങ്കിൽ ഒരു സൈക്കിളുകാരൻ വന്ന് നേഹയുടെ വണ്ടിയിലിടിക്കുക. വണ്ടിയിലിടിച്ച് നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുള്ളതാണ്, നാട്ടുകാരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് സൈക്കിളുകാരുടെ പോയിന്റ് ഓഫ് വ്യൂ ആയിരിക്കും.
അത് പറഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മൾ നേരെ സംസാരിച്ചായിരുന്നല്ലോ, ഏതോ ഒരു ഇൻഫ്ലുവൻസർ guide, because he was an influencer.
ആ ആ
ഈ വന്ന് തട്ടിയ ആളെ നമുക്കറിയില്ല, കണ്ടുകൊണ്ടിരുന്നവരെ അറിയില്ല.
ആ അല്ല, അത് അത്
പക്ഷേ വന്ന് തട്ടിയ വണ്ടി ഒരു നോൺ പേഴ്സൺ എന്ന് പറയുന്ന ഒരാളുടെ ആയിപ്പോയി.
ആ ഇപ്പൊ യൂട്യൂബറിന്റെ കാര്യം പറയുന്നത്, ഇപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹം ജാമ്യത്തിലിറങ്ങി, ബെയിലിറങ്ങിയപ്പോൾ ആ പുള്ളി ഒരു വീഡിയോ ഇട്ടിരിക്കുന്ന പറഞ്ഞാൽ പുള്ളിയായിട്ട് വേറൊരു പോയിന്റ് ഓഫ് വ്യൂ പറയുന്നത് വിത്ത് FIRസും ഈ പറഞ്ഞ പോലീസ് ഡോക്യുമെന്റ്സും വെച്ചിട്ട് ഇവൻ പറയുന്നത്.
അതുകൊണ്ട് അല്ലേ
ഇപ്പം ഇവനെ ഒരു ഇവൻ അബ്സ്കോണ്ടിങ് ആവുന്നു, ഇവന് ലുക്കൗട്ട് നോട്ടീസ് വരുന്നു, ഇവനെ ഭീകര ക്രിമിനൽ പോയിന്റ് ഓഫ് വ്യൂ മാറ്റുകയാണ് ആക്കിയിട്ടാണ് അവർ മാധ്യമങ്ങളൊക്കെ വരുന്നത് പോർട്രേ ചെയ്യുന്നത് വന്നിരിക്കും.
ആക്കി മാറ്റുകയാണ്. പോർട്രേ
പക്ഷെ ഇവൻ പറയുന്ന വീഡിയോ അനുസരിച്ച് അതിനകത്ത് വേറൊരു പോയിന്റ് ഓഫ് വ്യൂ, അതായത് വേറൊരു ഇവൻ വണ്ടി ഓടിച്ച് വരികയാണ്, വേറൊരു സ്ഥലത്ത് നടന്ന അടിപിടിയിൽ നിന്ന് എസ്കേപ്പായി വന്ന ഒരു കൂട്ടം ആൾക്കാർ, ഒരു രണ്ട് പേര് വേറെ
ബേസിക്കലി പുള്ളി വണ്ടി ഓടിച്ചോണ്ട് വരുന്നു, ഇവിടെ അടി നടക്കുന്നു, ഈ പറഞ്ഞ ആള് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു, ഈ വണ്ടിയിൽ ഈ അടി നടന്നിട്ട് രക്ഷപ്പെടുക വരുന്നവർ വന്ന് ഇവിടെ തട്ടുന്നു,
ഈ തട്ടുന്നില്ല, വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് വീഴുന്നു, തട്ടിയത് പോലും ഇല്ല.
വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് അവർ വന്ന് വീഴുന്നു, തട്ടിയത് പോലും ഇല്ല. ഓക്കെ,
പക്ഷെ പോലീസിന്റെയും മാധ്യമങ്ങളുടെയും പോർട്രയൽ അനുസരിച്ച് ഈ രക്ഷപ്പെടുന്ന ആൾക്കാരെ വിദ്യാർത്ഥികളായി മാറി, സ്റ്റുഡൻസായി മാറി.
അവര് പാവം സ്റ്റുഡൻസ്. അവരെന്ത് ചെയ്യായിരുന്നു ആ സ്റ്റുഡൻസ്?
ആ സ്റ്റുഡൻസ്
മദ്യപിച്ച് അടിയുണ്ടാക്കി ഓടി വരുന്ന പാവം സ്റ്റുഡൻസ്.
സ്റ്റുഡൻസ്. അപ്പം ഈ പറയുന്ന വണ്ടി വന്ന് തട്ടുന്നു, തട്ടിയിട്ടാണ് ഇവർ വീഴുന്നത് എന്ന പോർട്രയിലെ തട്ടുന്നത്.
ഇവരാണ് വന്ന് തട്ടുന്നത്, തട്ടിയതില്ല, തട്ടി വന്ന് വീഴുന്നു, അവരുടെ ഫ്രണ്ടിൽ വീഴുന്നു.
പക്ഷെ ഈ പറയുന്ന ഈ തട്ടി വീഴുന്നു, പക്ഷെ വാർത്തയിൽ പോലീസ് സ്റ്റോറി വരുമ്പോൾ വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിക്കുക, തട്ടിയത് മാത്രമല്ല, തട്ടിയെന്നല്ല പറയുന്നത്, വാർത്ത അനുസരിച്ച് വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവന്റെ പോർട്രയിൽ ഇവൻ പറയുന്നുണ്ട്, സാർ ഇത് കണ്ടോ, അവിടെ വെച്ച് അടി ഉണ്ടാക്കിയിട്ട് ഇവർ ഈ രക്ഷപ്പെട്ട ഒരാൾ, ഈ വണ്ടിയിൽ വന്ന ഒരാൾ അവിടെ അടി ഉണ്ടാക്കിയിരുന്ന ഒരു പയ്യൻ്റെ തലയ്ക്ക് ബിയർ ബോട്ടിൽ വെച്ച് അടിച്ച് അവൻ ഹോസ്പിറ്റലാണ് സ്റ്റിച്ചിട്ടിട്ട് തല മൊത്തം പൊട്ടി ചോരയായിട്ട അവിടെ ആ വാർത്ത വന്നില്ല.
അതല്ല അവിടെ കാര്യം.
അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോഴീ നമ്മൾ ഈ പല സിനിമകളിലും കണ്ടിട്ടുണ്ട്, അതായത് പണ്ടത്തെ സിനിമകളിൽ പോലീസുകാർ എപ്പോഴും ഒരു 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 ബ്രൂട്ടൽ ഇമേജ് ഉള്ള ലുക്കിലായിരിക്കും എപ്പോഴും കാണിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഈ പവർ വാസസ് പവർലെസ്സിൻ്റെ ഒരു ഈഗോ ഉണ്ട്, ഇതിലാണ് ഇവർ വർക്കൗട്ട് ചെയ്തത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊരു പോലീസുകാരുണ്ടായിരുന്നു, പുള്ളി മോഡിഫൈഡ് വണ്ടി ഉപയോഗിച്ചത്. ഞാൻ എൻ്റെ ഒരു ഡിഗ്രി +2 ഡിഗ്രി പഠന സമയത്ത് ഈ മോഡിഫൈഡ് വണ്ടി ഉപയോഗിക്കുന്ന കണ്ടാൽ പുള്ളി അപ്പം അടിക്കും, ബാക്കിൽ അടിക്കും, നടുവിൻ്റെ കൈ കൊണ്ട് അടി കൊടുക്കും.
എന്റെ ദൈവമേ,
അടി കൊടുത്തിട്ട് മറ്റേ സൈലൻസ് രണ്ട് ചവിട്ട് ചവിട്ടിട്ട് പെറ്റി ചെയ്ത് കൊടുക്കും, എത്ര മാറ്റിക്കൊണ്ട് വരാൻ പറയും.
ചില സൈലൻസറിന് അങ്ങനെ ചെയ്യണം, അതില്ല ഞാൻ പറഞ്ഞത്, ചിലതിന്
ആ അത് ഞാൻ പറഞ്ഞ. പക്ഷേ ഒരു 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 സമയത്ത് ഒരു ഇമ്പോർട്ടഡ് വണ്ടി ഒരുത്തൻ നാട്ടിലൊരാൾ ഇമ്പോർട്ടഡ് വണ്ടി കൊണ്ടു, ആ ബ്രാൻഡ് വണ്ടി, ആ ബ്രാൻഡിൻ്റെ വണ്ടിയിൽ ഈ അവരുടെ ഇൻബിൽഡ് സൈലൻസറാണ്, ഇവനൊരു മോഡിഫിക്കേഷൻ ചെയ്തിട്ടില്ല.
ബ്രാൻഡ് വണ്ടി
ഈ പോലീസുകാർ ഈ സൗണ്ട് കേട്ടിട്ട് ഇയാളുടെ അടുത്ത് വന്ന് ഫയർ ചെയ്യുന്നു, ഇയാളെ ഭയങ്കരമായിട്ട് വഴക്ക് പറയുന്നു, അടിക്കുന്നു, സൈലൻസർ ചവിട്ടുന്നു, വണ്ടി താഴെ വീഴുകയോ സൈലൻസർ പൊട്ടുകയോ എന്തോ ചെയ്തു.
വീണ്ടും അതിനെ അടിക്കുന്നു,
ഇവൻ ദേഷ്യവും വിഷമം കൂട്ടി ഇവൻ കംപ്ലൈൻറ്റ് ചെയ്തു.
ഉറപ്പില്ല. ഇത്രയും ലക്ഷങ്ങൾ കൊടുത്തിട്ട് മേടിച്ച വണ്ടിയല്ലേ,
ഇത്ര ലക്ഷം കൊടുത്തിട്ട് അവൻ കൊണ്ടുവരുന്ന വണ്ടി, ലിറ്ററലി പറഞ്ഞാൽ ബുള്ളറ്റ് മേടിച്ചിട്ട് ബുള്ളറ്റിൻ്റെ സൗണ്ട് കൂടുതലാണെന്ന് പറഞ്ഞാൽ പെറ്റിയടിക്കുന്ന പോലെയാണ് ഇവന് പറ്റിയത്. അപ്പം ഇവൻ പോയി കംപ്ലൈൻറ്റ് ചെയ്തപ്പോഴത്തേക്ക് കോടതിയിൽ ഈ പോലീസിനെതിരെ താക്കീതും പിഴ എന്തോ വന്നു. തൊട്ട് ഇത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പയ്യൻ എന്തോ ആവശ്യത്തിന് വെളിയിലോട്ട് ഇറങ്ങി, ബൈക്കോട്ട് ഇറങ്ങിയതാ, ഒരമ്മച്ചി കാണാതെ ഫ്രണ്ടിലോട്ട് എടുത്ത് ചാടി. ഇപ്പം ഇവൻ അവൻ്റെ ഈ ചാടി വന്ന അമ്മച്ചിയുടെ തെറ്റാണ്.
അതും അവന്റെ തെറ്റല്ല, മറ്റേ
അപ്പം ഇവൻ എന്ത് ചെയ്തു, ഇവൻ വണ്ടി നിർത്തി എല്ലാവരും ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ട്, ചെറിയ മുറിവ് എന്തൊക്കെ ഉള്ളൂ, വലിയ അപകടമൊന്നുമില്ല, ചെറിയ മുറിവേ ഉള്ളൂ. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ ഹോസ്പിറ്റലിൽ പോലീസായിട്ട് പുള്ളിയാണ് വരുന്നത്. പുള്ളി കേസ് ഫയൽ ചെയ്തത് കൊല്ലാൻ ശ്രമിച്ചു എന്ന് വരില്ല.
നടേശൻ.
അപ്പോൾ ഇത് ഈ ഒരു 2 മാസം അല്ലെ 3 മാസം ഇവൻ ഈ കോടതി കയറി പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങിയിട്ട് ഇതാണ് ഇവൻ്റെ വെഞ്ചൻസ്, ഈ പുള്ളിയുടെ വെഞ്ചൻസ് തീർത്തത്. ഇങ്ങനെ കുറച്ച് ആൾക്കാരുടെ സംഭവങ്ങൾ സമൂഹത്തുണ്ട്. ഇപ്പം ഇപ്പം
അതായത് പവറുള്ള ആൾക്കാർ അത് മിസ്യൂസ് ചെയ്യുന്നു
ഇപ്പം
ചെയ്യുന്നവര്.
അവരുടെ സ്വന്തം ഇതിനു വേണ്ടി.
ജുബിൻ പറഞ്ഞതിൽ രണ്ട് പേരാണ് അവിടെ പവർ പൊളിറ്റിക്സ് കളിച്ചത്. ഒന്ന് മാധ്യമങ്ങൾ, ന്യൂസ് കണ്ടത് മാധ്യമങ്ങൾ കൂടെയാണ്.
മാധ്യമങ്ങൾ FIR.
രണ്ട് പോലീസ് FIR. ഈ FIR-ലുള്ള സാധനമായിരിക്കും മാധ്യമങ്ങളിലേക്ക് കൊടുത്തത്. അപ്പൊ ഇവർ രണ്ടുപേരാണ് ഇതിൽ സത്യം എന്താണെന്നുള്ളത് പിന്നെ തെളിയിക്കേണ്ടിയിരിക്കും. നമ്മൾ വീഡിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാം എന്താണ് സത്യം എന്നുള്ളത് പിന്നെ തെളിയിക്കേണ്ടിയിരിക്കും, മനസ്സിലായില്ലേ? പക്ഷെ നമ്മളിപ്പോൾ അതൊരു ടോപ്പിക്കായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ആള്, അതായത് whoever, I don't know who the person is, ആ ഒരാളിനെ ബാധിച്ചത് കൊണ്ടാണ്, പുള്ളീനെ പേഴ്സണലി ബാധിച്ചത് കൊണ്ടാണ് നമ്മൾ ആ ടോപ്പിക് എടുത്തത്.
അറിയാം അറിയാം ആണ്.
അതെ,
സോ അപ്പോൾ അവർ പവർ മാനിപ്പുലേറ്റ് ചെയ്തതല്ലേ?
100%.
100% മാനിപ്പുലേറ്റ് ചെയ്താണ്.
100% അല്ലേ? തീർച്ചയായിട്ടും.
ഇപ്പൊ മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ മാധ്യമങ്ങൾക്ക് കിട്ടുന്ന ന്യൂസാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇപ്പം രാത്രി
FIR വന്നു, റിപ്പോർട്ട് ചെയ്തു.
മാധ്യമം നീഡ്സ് മസാല, റൈറ്റ്?
ആ FIR.
അപ്പൊ അതിനകത്ത് വരുന്ന സാധനമാണ് ഇപ്പൊ പോലീസുകാരുടെ പോയിന്റ് ഓഫ് വ്യൂവിലും വരുന്ന FIR-ലല്ലേ അവരുടെ എഴുതുന്ന സാധനം. രണ്ട് ആൾക്കാർ മാറി വിദ്യാർത്ഥികളായ കേസ് കുറച്ചുകൂടെ സ്ട്രോങ് ആയി, യുവാക്കൾ മാറി
യുവാക്കൾ മാറി വിദ്യാർത്ഥികളാക്കി. അപ്പൊ നമുക്ക് മനസ്സിലായി, അയ്യോ പാവം സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരാണ്.
വിദ്യാർത്ഥികൾ എന്ത് ചെയ്തു എന്ന് ചിന്തിച്ചില്ല.
ഇല്ല. അപ്പൊ രണ്ടാമത്തെ കാര്യം, വണ്ടി തട്ടി വേഴ്സസ് കൊല്ലാൻ ശ്രമിച്ചു ആക്കി കഴിഞ്ഞാൽ പിന്നെയും സ്ട്രോങ്ങറായി. അപ്പം ഈ പറയുന്ന ലൂപ്പ് ഹോളുകളെ എങ്ങനെ ബ്ലോക്ക് ചെയ്ത് അതൊരു ഒരു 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 പോർട്രയൽ വേറെ പോർട്രയലായി മാറുക. യൂഷ്വലി പറഞ്ഞാൽ നമ്മൾ പറയുന്നുള്ളത് ഇപ്പം വന്നു വണ്ടി തട്ടി വീണു, കുഴപ്പമില്ല, ആർക്കും ഒന്നും അപകടമൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ അതിനെ ഒരു പോലീസ് സ്റ്റോറിയായിട്ട് കൺവേർട്ട് ചെയ്ത് അതിന് ഇയാളെ ഒരു ഭീകര ക്രിമിനലായി ചിത്രീകരിച്ച് അല്ലെങ്കിൽ ഒരു അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുക എന്ന് പറയുന്ന സിറ്റുവേഷനിലേക്ക് വരുമ്പോൾ അതുണ്ടാക്കുന്ന ഈ പറയുന്ന ട്രോമ ഇവർ കാൽക്കുലേറ്റ് ചെയ്യൂല. പക്ഷെ ഈ പവർ യൂസ് ചെയ്യുന്ന നമ്മളിപ്പോൾ പറയും നിങ്ങളെല്ലാവരും ഇങ്ങനെ അടച്ചാക്ഷേപിക്കരുത്, നല്ല പോലീസുകാരുണ്ട്, ഈ പറയുന്ന നല്ല പോലീസുകാരുണ്ട്, നല്ല ഈ പറയുന്ന ഭീകരമായി നമ്മൾ എന്തോരം വീഡിയോസ് ഉണ്ടല്ലോ കോവിഡ് സമയത്ത് പിള്ളേരുടെ കൂടെ ക്രിക്കറ്റ് കളിക്കുന്ന, ഫുട്ബോൾ കളിക്കുന്ന, എന്തോ ഒരു ഭയങ്കര അപ്പം ഈ പറയുന്ന പോലെ നമ്മൾ ഇതിന് ഷൂട്ടിന് മുമ്പ് നാഷ് നേഹയോട് ചോദ്യം ചോദിച്ചിരുന്നു, will you date a policeman ചോദിച്ചപ്പോൾ
അല്ല, ജനറലി ആണ് പറഞ്ഞത്. പുറത്ത് പിന്നെ നല്ല പോലീസ് സുഹൃത്തുക്കൾ എനിക്കുണ്ടല്ലോ. ആ, will you date a police man? അതാണ്, you will think first.
think first.
എന്താ നല്ല പോലീസുകാരില്ലേ?
ഉണ്ട്, ഒരുപാട് പേരുണ്ട്.
എൻ്റെ കൂട്ടുകാരന്മാരെ കാണുന്നുണ്ടായിരിക്കും, ഇല്ലേ?
ഉണ്ട്, നല്ല ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് police ഡിപ്പാർട്ട്മെന്റിൽ.
ഉണ്ട്, അതാണ്. പക്ഷെ you will think about dating a police guy അല്ലേ? That's because we have the stigma already. അങ്ങനെ ആയിരിക്കും ഇവര്.
Because അവർക്ക് പവർ ഉണ്ട് എന്നുള്ളൊരു തോന്നലാ.
പവർ ഉണ്ട്, അത് തോന്നലല്ല, അവർക്ക് പവർ ഉണ്ട്.
നിയമം അല്ല,
പക്ഷെ ഒരു ബ്രൂട്ടൽ ഇമേജ് കിടപ്പുണ്ട്.
ബ്രൂട്ടാലിറ്റി ഒരു സാധനം.
അല്ലല്ല, അങ്ങനെയല്ല, നിയമം നടത്തുന്നവരാണ് എന്നൊരു ചിന്ത എല്ലാവരുടെ മനസ്സിൽ വരും. വേണോ, റിസ്ക് എടുക്കണോ ഒരു തോന്നൽ വരും.
നിയമത്തിൽ വിട്ടുവീഴ്ച വരുമോ?
നിങ്ങളൊരു മജിസ്ട്രേറ്റിനെ ഡേറ്റ് ചെയ്യുവോ?
ഇല്ലേ? ഞാനോ?
ആ,
എനിക്കൊരു കുഴപ്പമില്ല, അവരെന്നെ ഡേറ്റ് എന്നുള്ളത് എനിക്കെന്താ കുഴപ്പം?
മജിസ്ട്രേറ്റിനെ ഡേറ്റ് ചെയ്യുവോ? അല്ലെ, അങ്ങനെ ഒരു തോന്നൽ എല്ലാവർക്കും വരില്ലേ?
എനിക്ക് സന്തോഷമില്ല, അതൊക്കെ ഒരു ഫാന്റസി ആയി ഞാൻ മാറ്റി.